വാഗമൺ കാഞ്ഞാർ റൂട്ടിൽ അയ്യപ്പഭക്തരുമായി പോയ ട്രാവലർ നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് വീണു. അപകടത്തിൽ പത്ത് പേർക്ക് പരിക്കുണ്ട്. കർണാടകയിൽ നിന്നെത്തിയവരാണ് അപകടത്തിൽപ്പെട്ടത്. വിവരങ്ങളുമായി രാഹുൽ വിജയൻ. രാഹുൽ, അപകടം ഉണ്ടായത് എങ്ങനെയാണ്? വണ്ടിക്ക് തലകീഴായി മറിഞ്ഞു. ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയാണ് രാഹുൽ?
ഹാഷ്മി, മൂലമറ്റത്തിനടുത്ത് പുത്തേട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇറക്കത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് ഈ വാഹനം മറിയാൻ കാരണമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശബരിമല തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങുന്ന വഴിയാണ് അപകടം. അത് ഇറക്കമുള്ള വഴിയാണ്. പരിചയക്കുറവുള്ള ഡ്രൈവർമാർ എത്തിയാൽ സ്വാഭാവികമായിട്ടും വാഹനത്തിന് നിയന്ത്രണം നഷ്ടപ്പെടുന്നത് പതിവായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരു പക്ഷേ ബ്രേക്ക് ചവിട്ടി ഇറങ്ങി വന്നപ്പോൾ വാഹനത്തിന്റെ ബ്രേക്ക് നഷ്ടപ്പെടുകയും അങ്ങനെ മറിയുകയുമായിരുന്നിരിക്കാം. വാഹനത്തിൽ ഇരുപത്തിരണ്ട് പേരായിരുന്നു ഉണ്ടായിരുന്നത്. മൂന്ന് കുട്ടികളടക്കമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നാല് പേർക്ക് സാരമായ പരിക്കുണ്ട്. അതിലൊരാൾക്ക് ഗുരുതര പരിക്കാണ്. ഈ നാലു പേരെ തൊടുപുഴയിലെ ചാഴികാട്ട് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളവർ മൂലമറ്റം ബിഷപ്പ് വയൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ആശങ്കപ്പെടേണ്ട ഗുരുതരമായ സാഹചര്യം ഇല്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു.
എന്തായാലും ഉണ്ടായത് വലിയ അപകടമാണ്. ആ വാഹനത്തിന്റെ കിടപ്പ് കണ്ടാൽ തന്നെ അറിയാം. എന്തായാലും അതിൽ സഞ്ചരിച്ചിരുന്നവർക്ക് പരിക്കുണ്ട്. പരിക്ക് പക്ഷേ അങ്ങനെ വലിയ പ്രശ്നമുള്ള പരിക്കല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതത്രയും ഭാഗ്യം.